ഡിയേഴ്സ്, നമ്മൾ ഡിഗ്രി അഡ്മിഷനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോഴും കുറച്ച് കൺ കൺഫ്യൂഷൻസ് ഉണ്ടെന്ന് അറിയാം. അതെല്ലാവർക്കും ആ ഒരു കൺഫ്യൂഷൻസ് ഉണ്ട്. കാരണം നമുക്ക് തുടക്കം എപ്പോഴും ആ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും അല്ലേ? പിന്നെ അത് സെറ്റ് ആയിക്കോളും. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, നമുക്കത് ശരിയായി വരാനായിട്ട് ഇത്തിരി സമയമൊക്കെ പിടിക്കും. അപ്പോൾ ഈ അതിനെ പറ്റിയിട്ട് കുറേ പേര് ചോദിച്ചു കണ്ടു. നമ്മൾ ഓൾറെഡി കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഇതൊരു ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ മിക്ക യൂണിവേഴ്സിറ്റികളും മെയ് പകുതിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അടുത്ത ആഴ്ചകളിൽ അവരുടെ യൂണിവേഴ്സിറ്റികൾ ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്ത് തുടങ്ങും. ഓക്കെ, അപ്പോൾ ഈ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്കുള്ള reservations like S C, B C, O B C, S C, S T, okay, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബോണസ് പോയിന്റ്, ഇപ്പോൾ N C C, N S S, ex service man, അങ്ങനെയുള്ള ബോണസ് പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ N C C, N S S, ex service മാൻ്റെയൊക്കെ അവിടെ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ യെസ് ഓർ നോ എന്നുള്ള ക്വസ്റ്റിനേ വരുള്ളൂ. സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ ഈ കഴിഞ്ഞ വർഷം വരെ വന്നിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ യെസ് ഓർ നോ കൊടുത്തിട്ട് അതിൻ്റെ ബോണസ് പോയിന്റ് നമ്മുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ കൂടെ ആഡ് ചെയ്ത് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ അവിടെ കൊണ്ടുപോയി സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനാണ് സാധാരണ പറയാറ്. ഇനി ഈ വർഷം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട വരുമോ എന്നുള്ളത് നമുക്ക് പ്രോസ്പെക്ടസ് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ ബോണസ് പോയിന്റ് കിട്ടുന്നവരെല്ലാം തന്നെ അത് വാങ്ങാൻ ശ്രമിക്കുക. സർട്ടിഫിക്കറ്റുകൾ കുറച്ച് ചിലപ്പോൾ കുറച്ച് താമസിക്കാറുണ്ട് N C C, N S S ഒക്കെ കിട്ടാനായിട്ട് അല്ലേ? അപ്പം എന്തായാലും പ്രോസ്പെക്ടസ് വരട്ടെ. നിങ്ങൾ സാധാരണ കേസിൽ നമ്മളോട് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, യെസ് ഓർ നോ ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് പിന്നീട് അഡ്മിഷൻ്റെ സമയത്ത് നമ്മൾ ആ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ മറ്റ് റിസർവേഷൻസ്, നമ്മളെ കമ്മ്യൂണൽ റിസർവേഷൻസ് ഉണ്ടല്ലോ, ഒ ബി സി, ഒ അതുപോലെ സി എസ് ടി, അങ്ങനെയുള്ള കമ്മ്യൂ ആയിട്ടുള്ള റിസർവേഷൻസ്, അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യണം. പിന്നെ അഡ്മിഷൻ്റെ സമയത്ത് നമ്മൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി ഹാജരാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ വാങ്ങിച്ചു വെക്കുക കേട്ടോ. നേരത്തെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള അതോറിറ്റി വില്ലേജ് ഓഫീസിൽ നിന്നാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന്, തഹസിൽദാറിൽ നിന്നാണെങ്കിൽ അങ്ങനെ സർട്ടിഫിക്കറ്റുകളൊക്കെ വാക്കി വാങ്ങി വെക്കുക അപ്ലൈ ചെയ്യണം. നമുക്കിപ്പോൾ മെയ് പകുതിയാകുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യേണ്ട സമയമാവും കേട്ടോ. ചിലപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയൊക്കെ അധികം താമസിയാതെ തന്നെയൊക്കെ തുടങ്ങും കേട്ടോ. എല്ലാ അപ്പോൾ ഇതിന് മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പല യൂണിവേഴ്സിറ്റി കേരളത്തിലുണ്ട്. എം ജി, കേരള, കാലിക്കറ്റ്, kannur, അങ്ങനെ പല യൂണിവേഴ്സിറ്റികളുണ്ട്. ആർക്കും ഏത് യൂണിവേഴ്സിറ്റിയിൽ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ കോളേജസിൽ പഠിക്കണമെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റി വഴി കൊടുക്കണം. മറ്റു യൂണിവേഴ്സിറ്റികളാണെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴി കൊടുക്കണം. ഇതൊന്നും അല്ലാതെ പല യൂണിവേഴ്സിറ്റിയുടെ അടിയിലും ഓട്ടോണമസ് ഉണ്ട്, അവർക്ക് സെപ്പറേറ്റ് കൊടുക്കണം. ഇതൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ഒന്നുകൂടി പറയുവാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് നമുക്ക് മെയ് ഇരുപതിന് മുമ്പ് അപേക്ഷ ക്ഷണിച്ചു തുടങ്ങണമെന്നും ജൂലൈ പതിനഞ്ചിനകം നമ്മളുടെ ട്രയൽ റാങ്ക് ലിസ്റ്റ്, അതായത് ഇതൊക്കെ ട്രയൽ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റൊക്കെ പ്രസിദ്ധീകരിക്കണമെന്നും നമ്മുടെ അക്കാദമിക് കലണ്ടറിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ജൂൺ ഇരുപതിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തുടങ്ങും. നമുക്ക് ജൂലൈ ഫസ്റ്റിന് ക്ലാസ് തുടങ്ങുമെന്നാണ് പറയുന്നത്. ജൂലൈ ഫസ്റ്റിന് ക്ലാസ് തുടങ്ങിയാലും അലോട്ട്മെൻറ്റുകളൊന്നും തീരൂല. അപ്പോൾ അന്ന് തന്നെ ഒന്നും ക്ലാസ്സുകൾ തുടങ്ങൂല. ജൂലൈ ഫസ്റ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ടൈമിൽ തന്നെ ക്ലാസ്സുകൾ ചിലപ്പോൾ തുടങ്ങണം എന്നില്ല. പക്ഷേ ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞാലും അലോട്ട്മെൻറ്റുകൾ നടക്കും. ലൈക്ക് ഇപ്പോൾ ചിലപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് ക്ലാസ് തുടങ്ങിയിട്ടായിരിക്കും നടക്കുക. ഇനി ഫോർത്ത് അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ടൈമിൽ പറയാം. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു ന്യൂസ് നിങ്ങളുടെ അടുത്തൊന്ന് പറയാണ്, കാരണം നിങ്ങൾ ചോദിച്ച പല കൺഫ്യൂഷനുള്ള ഉത്തരം ഈ ന്യൂസിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇതൊരു പ്രസ് മീറ്റിൻ്റെ റിലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ന്യൂസാണ്. ആ പ്രസ് മീറ്റ് നിങ്ങൾ കുറച്ച് പേരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ന്യൂസ് പറയുന്നത് കേട്ടോ. അപ്പോൾ സർവകലാശാലകളിൽ നാല് വർഷ ബിരുദ കോഴ്സുകൾ ഈ അധ്യയന വർഷം മുതൽ നടപ്പിലാക്കുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നുണ്ട്. ജൂലൈ ഒന്നിനാണ് നാല് വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. മെയ് ഇരുപതിന് മുമ്പ് ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്ത് തുടങ്ങും. ജൂലൈ പതിനഞ്ചിനകം ട്രയൽ റാങ്ക് ലിസ്റ്റും അവസാന റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. ജൂൺ ഇരുപതിന് പ്രവേശനം ആരംഭിക്കുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടിസ്ഥാനപരമായ മാറ്റങ്ങൾ അടക്കം നമ്മുടെ ആ ഒരു കരിക്കുലം തയ്യാറാക്കി കഴിഞ്ഞതായിട്ട് പറയുന്നു. വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്കനുസരിച്ചിട്ട് കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. പുതിയ കാലത്തെ അക്കാദമിക് കരിയർ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് ബിരുദ രൂപകൽപ്പനയാണ് ഈ ഇപ്പോൾ ഈ ഒരു പുതിയ പാഠ്യപദ്ധതിയിൽ ചെയ്യുന്നത്. മൂന്ന് വർഷം കഴിയുമ്പോൾ ബിരുദവും നാലാം വർഷം പൂർത്തിയാക്കുന്നവർക്ക് ഓണേഴ്സ് ബിരുദവും ലഭിക്കും. ഇനി ഒന്നിലേറെ വിഷയങ്ങളിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അതനുസരിച്ചിട്ട് വിഷയങ്ങൾ തിരഞ്ഞെടുക്കും. ഇപ്പം നമ്മൾ മേജർ ഡിഗ്രി മൈനർ ഡിഗ്രി എന്ന് പറയണ പോലെ ഒരെണ്ണത്തിൽ ഫോക്കസ് ചെയ്ത് നാല് വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി എടുക്കാം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അതിൻ്റെ കൂടെ പഠിക്കണമെങ്കിൽ അത് മൈനറായിട്ട് എടുക്കുകയും ചെയ്യാം. ഓക്കെ, നിലവിൽ കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും കണക്കും നിർബന്ധമായിട്ട് പഠിക്കേണ്ടതുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന ഈ ഒരു പുതിയ സംവിധാനത്തിൽ അത് കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും, ഇപ്പം മാത്സിന് പകരം വേണമെങ്കിൽ ഇലക്ട്രോണിക്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ലിറ്ററേച്ചറോ മ്യൂസിക്കോ അതുമല്ലെങ്കിൽ കെമിസ്ട്രി മാത്രമായിട്ടോ പഠിക്കാനായിട്ടുള്ള അവസരം കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് കൂടുതൽ ക്ലാരിറ്റി നമ്മൾ വരുന്ന വർഷങ്ങളിലൊക്കെയാണ് നമുക്ക് ഇതാവുക. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതിനോടനുബന്ധിച്ചിട്ടുള്ള കൗൺസിലിംഗ് ഒക്കെ തരാനായിട്ട് അക്കാദമിക് കൗൺസിലർമാരുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി ഇവിടെ പറയുന്ന മറ്റൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് രണ്ടര വർഷം കൊണ്ട് തന്നെ ബിരുദം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതായത് എൻ മൈനസ് വൺ എന്നുള്ള ഒരു സംവിധാനം. നമ്മൾ ആവശ്യമുള്ള ക്രെഡിറ്റുകളൊക്കെ നേടി അതനുസരിച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഈ രണ്ടര വർഷം കൊണ്ട് തന്നെ ബിരുദം പൂർത്തിയാക്കാൻ പഠി സാധിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ റെഗുലർ കോളേജ്, നമ്മൾ റെഗുലർ എന്ന് പറയുന്നത് എല്ലാ ദിവസവും പോയി കോളേജിൽ ഇരുന്ന് പഠിക്കുന്ന ആ ഒരു പഠനത്തോടൊപ്പം തന്നെ ഓൺലൈനായിട്ട് കോഴ്സുകൾ ചെയ്യാനും അതിലൂടെ ആർജിക്കുന്ന ക്രെഡിറ്റുകൾ ബിരുദ അല്ലെങ്കിൽ ഓണേഴ്സ് കോഴ്സ് പൂർത്തിയാക്കാൻ ഉപയോഗപ്പെടുത്താനും സാധിക്കും. അപ്പം നിങ്ങൾക്ക് ആ ക്രെഡിറ്റ് വേണമെങ്കിൽ ഓൺലൈൻ കോഴ്സുകൾ നേടി ഈ ഓണേഴ്സ് കോഴ്സിലേക്ക് ആഡ് ചെയ്യാം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി വിദ്യാർത്ഥികളുടെ സംശയങ്ങളും പ്രയാസങ്ങളും ഒക്കെ പരിഹരിക്കാൻ യൂണിവേഴ്സിറ്റി തലത്തിലും കോളേജ് തലത്തിലും ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാകും. പരമാവധി സേവനങ്ങൾ ഓൺലൈനാക്കുമെന്നും പറയുന്നുണ്ട്. പിന്നെ ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി മാറാൻ പറ്റും എന്നുള്ളതാണ്. മറ്റു യൂണിവേഴ്സിറ്റി, നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ പോലത്തെ ആ ഒരു കോഴ്സ് വേറൊരു യൂണിവേഴ്സിറ്റിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സിറ്റി മാറാൻ പറ്റും. അത് കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ മാത്രമല്ല, മറ്റു യൂണിവേഴ്സിറ്റികളിലേക്കും മാറാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ മറ്റൊരു ഇതിപ്പോൾ ന്യൂസിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ മറ്റൊരു പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇയറിൽ ഇപ്പോൾ നിങ്ങൾ നമ്മൾ പഠിക്കുന്നത് ഇപ്പോൾ പ്ലസ് വൺ ഒക്കെ, പ്ലസ് വൺ എന്ന് പറയുമ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പ്ലസ് ടുവിലേക്ക് വരുന്നത് അല്ലേ. ഇനി നമ്മൾ പഠിക്കുന്നത് സെമസ്റ്റർ സിസ്റ്റമാണ്. ഓക്കെ, നമുക്ക് സാധാരണ ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത് ആറു മാസത്തെ കണക്കാണെങ്കിലും ആറുമാസമൊന്നും ഒരു സെമസ്റ്ററിന് ഉണ്ടാവാറില്ല. ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ ആ ഒരു നമ്മൾ കോളേജിലേക്ക് എൻട്രി കഴിഞ്ഞു, ആദ്യത്തെ ഒരു മൂന്നാല് മാസം ആറ് മാസം എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു സെമസ്റ്റർ കഴിയുമ്പോൾ നമ്മൾക്ക് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് കയറാൻ പറ്റും. ഓക്കെ, അപ്പം ആദ്യത്തെ രണ്ട് സെമസ്റ്റർ കഴിഞ്ഞാൽ നമ്മളപ്പോഴത്തേക്ക് ഏകദേശം ഒരു വർഷമാവും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങളിപ്പോൾ എടുത്തത്, നിങ്ങൾ ചെന്നപ്പോൾ എടുത്തത് ബി എസ് സി കെമിസ്ട്രി ആയിരുന്നു. നിങ്ങൾക്ക് കെമിസ്ട്രി അത് കഴിഞ്ഞപ്പോൾ തോന്നുവാണ് എനിക്ക് കെമിസ്ട്രി അത്ര പറ്റുന്നില്ല, എനിക്ക് ഫിസിക്സിലേക്ക് മാറണമെന്ന് തോന്നിയാൽ ആ ഒരു സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ തേർഡ് സെം നിങ്ങൾക്ക് ഈ ഒരു ഫിസിക്സിലേക്ക് മാറാൻ പറ്റുമെന്നാണ് നിലവിൽ പറയുന്നത്. നമുക്ക് അതിന് എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. ഇപ്പോൾ എഞ്ചിനീയറിങ്ങിനൊക്കെ അങ്ങനെയുണ്ട്. ലൈക്ക് ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ഇലക്ട്രിക്കലാണ്. അപ്പോൾ ഇലക്ട്രിക് അതായത് ഫസ്റ്റ് സെം ആദ്യത്തെ രണ്ട് സെമ്മുകൾ എഞ്ചിനീയറിങ്ങിൻ്റെ എല്ലാ കുട്ടികളും പഠിക്കുന്നത് ഏകദേശം ഒരു വിഷയങ്ങളൊക്കെ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞും പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും പഠിക്കുന്നത് ഏകദേശം സെയിം ആണ്. അത് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ഇയർ തുടങ്ങിയാണ് നമ്മൾ ഏത് ഇതാണോ എടുത്തേക്കുന്നത്, ഏത് പ്രോഗ്രാമാണോ എടുത്തേക്കുന്നത്, അതിലേക്ക് ഡീറ്റെയിൽ സ്റ്റഡിങ് വരുന്നത്. സോ നമുക്ക് എപ്പോഴും എഞ്ചിനീയറിങ്ങിന് അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ പറ്റാത്ത കോഴ്സാണ്, സെക്കൻഡ് ഇയർ ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിൽ ആ കോളേജിൽ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മാറാം. ഓക്കെ, പിന്നെ അല്ലാതെ കെ ടി യു തന്നെ കോളേജ് ഇന്റർ കോളേജ് ട്രാൻസ്ഫറൊക്കെ എഞ്ചിനീയറിങ്ങിൻ്റെ കേസിൽ നടക്ക നടത്താറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ഡിഗ്രി കോഴ്സിലും സാധിക്കുമെന്നാണ് നിലവിൽ പറഞ്ഞു വരുന്നത്. ഓക്കെ, അതായത് നമുക്കൊരു കോഴ്സ് പറ്റിയില്ലെങ്കിൽ സെക്കൻഡ് ഇയർ ആവുമ്പോൾ, അതായത് തേർഡ് സെം ആവുമ്പോൾ നമുക്ക് മാറാൻ പറ്റും എന്നുള്ളൊരു കാര്യവും കൂടി ഇവിടെ കണ്ടു. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഇത് നോക്കുമ്പോൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട് നമുക്കിതിനെ പറ്റിയിട്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഡയറക്റ്റ് എൻട്രി പി ജി നമ്മുടെ മറ്റു ഇതിലേക്കൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇൻറ്റേൺഷിപ്പിനുള്ള സ്ഥാപനങ്ങളൊക്കെ എംപാനൽ ചെയ്യുന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ ഇപ്പോൾ degree admission എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഫസ്റ്റ് സെം കഴിഞ്ഞു, എക്സാം കഴിഞ്ഞിട്ടാണ് നമ്മൾ സെക്കൻഡ് സെമ്മിലേക്ക് കയറുന്നത്. പക്ഷേ ഡിഗ്രിക്ക് അങ്ങനെയല്ല. ഫസ്റ്റ് സെം ഫസ്റ്റ് സെമ്മിന് ഒരു അക്കാദമിക് കലണ്ടർ ഉണ്ടാവും. ആ ഒരു കലണ്ടറിൽ ആ ഡേറ്റും കാര്യങ്ങളും കഴിഞ്ഞ് എക്സാം വന്നാലും ഇല്ലെങ്കിലും അടുത്ത ആ ഒരു സെമ്മിൻ്റെ അക്കാദമിക് കലണ്ടർ എന്ന് സ്റ്റാർട്ട് ചെയ്യണോ അതിലേക്ക് നമുക്ക് ആ ഒരു സെമ്മിലേക്ക് നമ്മൾ ആവുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ സെക്കൻഡ് സെമ്മിലായിരിക്കും ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം എഴുതണം. അങ്ങനെ ഒരു ഡിഗ്രിയുടെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യുമെന്നാണ് പറയുന്നത്. ഒരു സെം കഴിഞ്ഞ് എക്സാം കഴിഞ്ഞിട്ട് അടുത്ത സെം എന്നുള്ള ആ ഒരു ഇതിലേക്ക് ഒക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും യൂണിവേഴ്സിറ്റിയുടെ എംജി യൂണിവേഴ്സിറ്റിയുടെ അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇത് പറയാം. നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഒക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. Take care. Thank you.